ഹായ്, ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലെ പൂന്തോട്ടം കാണിക്കാം. ഇതിൻ്റെ ഉടമസ്ഥൻ ഞാനല്ല, എൻ്റെ ഹസ്ബൻഡാണ്. പുള്ളിയാണ് എല്ലാം ചെടി വെക്കുന്നതും പരിപാലിക്കുന്നതും ഒക്കെ. സ്റ്റാർട്ടിങ് ഇവിടെ നിന്നാണ്. ഈ മതിൽ കണ്ടോ, അതിലാ കംപ്ലീറ്റ് ചെടിച്ചട്ടിയുണ്ട് അങ്ങറ്റം വരെ. ഞാൻ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് മുല്ലയിൽ തുടങ്ങാം. അതിങ്ങനെ പടർന്ന് അപ്പുറത്തെ സൈഡിലെ വീട്ടിലോട്ടുമൊക്കെ നിൽക്കുകയാണ്. പിന്നെ റോസയുണ്ട്. അതുപോലെ അതിൻ്റെ ഇടയിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അത്ര ക്ലിയർ ആണോന്ന് എനിക്കറിയില്ല. നല്ല റെഡ് കളർ ഒരു ചെത്തിയുണ്ട്. ഇവിടെ തെച്ചി എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. ഇടയിലിടയിലിടയിലൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് ചേട്ടൻ അവിടെ ഒരു കയറൊക്കെ കെട്ടി സെറ്റ് ചെയ്തേക്കുവാണ്. രാവിലെ എഴുന്നേറ്റാൽ ആദ്യത്തെ പരിപാടി പുള്ളിയുടെ ഒരു പരിപാടി എന്ന് പറയുന്നത് ചെടിക്ക് വെള്ളം ഒഴിക്കുക. അങ്ങനത്തെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ചെടിയോടെല്ലാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ചെടികളൊക്കെ. ഇങ്ങനത്തെ ചെടികളൊന്നും നമ്മൾ പുള്ളി പൈസ കൊടുത്ത് വാങ്ങിച്ചൊന്നുമല്ല കേട്ടോ. എല്ലാം ഇങ്ങനെ ഓരോ വഴി കൂടെ പോകുമ്പം ഏതെങ്കിലും വീടിൻ്റെ സൈഡിലൊക്കെ കാണുകയാണെങ്കിൽ അവിടെ വണ്ടി നിർത്തി അവരോട് ചോദിച്ച് കമ്പൊടിച്ചുകൊണ്ട് വരുമോ, അങ്ങനെയൊക്കെയാണ്. അത് ഞങ്ങളുടെ വീട് വെച്ചപ്പം മുതൽ, എനിക്ക് തോന്നുന്നു ഇപ്പോൾ രണ്ട് വർഷമായി പുതിയ വീട് വെച്ചിട്ട്. അപ്പോൾ വീട് വെച്ചപ്പം മുതൽ അതിനൊപ്പം തന്നെ ചെടിയും പുള്ളി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിലൊരു വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. അതെല്ലാം വാടി ഞങ്ങൾ എല്ലാം ഒടിച്ച് പറിച്ച് കളഞ്ഞു. ഇത് ആമ്പലാണ് ആക്ച്വലി. ഇതിപ്പോൾ ഒന്ന് കൂമ്പി നിൽക്കുകയാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന രാവിലെ ഒരു പത്ത് മണി സമയത്താണ്. രാത്രി വെളുപ്പിനൊക്കെ ആകുമ്പോൾ നന്നായിട്ടത് വിടർന്ന് നിൽക്കും. പിന്നെ ഇത് ഒരു റോസ് കളർ ചെമ്പരത്തി, പിങ്ക് കളർ ചെമ്പരത്തി, അങ്ങനെ കുറേ കുറേ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എനിക്ക് എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയത്തില്ല. അതാ കണ്ടോ, ഇതിലൊരു വയലറ്റ് പൂവുണ്ടാവുന്നതാണ്. ആ പൂവുണ്ടായിരുന്നു, ഇപ്പോൾ അതിൽ കാണുന്നില്ല. ഒരെണ്ണേ ആകെ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവിടം വരെയാണ് ഒരു ചെടിയുടെ എൻഡിങ്. പിന്നെ ആ വീടിൻ്റെ പുറകുവശമാണ്. പിന്നെ വീണ്ടും ഞങ്ങളുടെ ഇതാ മാസ്റ്റർ ബെഡ്റൂം ഈ സൈഡാണ്. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും ചെടികൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഇത് നമ്മുടെ ബൊഗൈൻവില്ലയാണ്. ഇതിന് അത്യാവശ്യം വെയിലൊക്കെ വേണം. പക്ഷെ മഴ നനഞ്ഞ എല്ലാത്തിലും വെള്ളം കൂടുതൽ കെട്ടിയിട്ടാന്ന് തോന്നുന്നു. പൂവൊക്കെ ഉണ്ടായി വന്നതൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഹാങ്ങിങ്സ് ഉണ്ട്. അങ്ങനെ പുതിയ പുതിയ ചെടികൾ എവിടെയെല്ലാം കാണുമ്പം പുള്ളി വാങ്ങിച്ചു കൊണ്ടുവരും. അതുപോലെ ഇവിടെ തെള്ളിയൂർക്കാവിൽ വാണിഭമൊക്കെ ഉണ്ട് ഡിസംബറിൽ. അപ്പോൾ അവിടെ നിന്നാണ് ഈ ചട്ടികളെല്ലാം വാങ്ങിച്ചേക്കുന്നത്. അത് യെല്ലോ ചെമ്പരത്തിയാണേ. ഇത് അതിനകത്ത് ഇടയ്ക്ക് പറഞ്ഞാൽ ഇൻഡോർ പ്ലാന്റ് ഇരിപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് ഉറുമ്പൊക്കെ കയറുന്ന കാരണം പുറത്തേക്ക് എടുത്ത് വെയിലത്ത് വെച്ചേക്കുവാണ്. അങ്ങനെ ഇപ്പം രാവിലെ വെള്ളമൊക്കെ ഒഴിച്ച് എന്തെങ്കിലും എക്സ്ട്രാ കാടോ പുല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വലിച്ചു പറിച്ച് കളയും. ഭയങ്കര ചെടിയോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അദ്ദേഹം. ഇതിങ്ങനെ സ്ഥാനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ ഈ പന വേറെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുന്നത് കാണാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെടിയുടെ പൊസിഷൻസൊക്കെ പുള്ളി ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ ഈ ഇടയ്ക്ക് ഇട്ടതാണ് ആ ബ്ലൂ ഹാങ്ങിങ്. ഇതിൻ്റെ ഇടയിലൊരു കറ്റാർവാഴ ഇവിടെ എവിടെയോ ഉണ്ട്. ഇതൊരു തെച്ചിയാണ്. ആ യെല്ലോ കളർ പത്ത് മണിപ്പൂ ഇത് തെച്ചിയാണ്. അതൊക്കെ പോയിരിക്കുന്നു, പൊഴിഞ്ഞിരിക്കുകയാണ്. ഇത് കറ്റാർവാഴയുണ്ട്.
ഇതൊക്കെ ഹാങ്ങിങ്സ് ആണ്. ചിലതെല്ലാം വാടിയിട്ടുണ്ട്, എന്നാലും വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ പൂത്ത് തളിർപ്പിച്ച് പുള്ളി നിർത്തും. അതെൻ്റെ കിച്ചണിൻ്റെ ജനലാണ്. ഇനി നമുക്ക് പുറകുവശത്തേക്ക് പോവാം. എന്നിട്ട് അവിടെ പോയിട്ട് തിരിച്ചു വരാം. അവിടെ കുറച്ച്, അത് പുള്ളിയുടെ കൃഷിയുടെ ഭാഗമാണ് കേട്ടോ. വാഴ വെച്ചിരുന്നു. ഒരു വാഴയുണ്ട്, മൂന്ന് തെങ്ങുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഞങ്ങളുടെ കിണർ കാണിച്ചു തരാം. സാധാരണ കിണറാണ്, ഞങ്ങളുടെ കുഴൽ കിണറാണ്. ഇത് കണ്ടോ, ആ ഓസ് പോയിരിക്കുന്നത് കണ്ടോ, കല്ല് കയറ്റി വെച്ചേക്കുന്നത് കുഴൽ കിണറാണ്. അത് ആ ഓസ് പോയിട്ടുള്ളത് ആ കാണുന്നത് അതിൻ്റെ ഒരു മോട്ടറാണ്, വലിയ മോട്ടറാണ്. അതാണ് അത്രയും വലിയ അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. നാനൂറ്റമ്പത് അടി എങ്ങാണ്ട് താഴ്ചയുണ്ട് കുഴൽ കിണറിന്. വാഴ ഇന്നിപ്പോൾ രാവിലെ വാഴയ്ക്ക് വളമൊക്കെ ഇട്ടതേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ സമ്മർ വെക്കേഷന് വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന പ്ലാവിൻ്റെ തയ്യാണ്. അത് പിന്നെ അലക്കുന്ന കല്ലിൻ്റെ അവിടെ ഒരു ഓമയുണ്ടായിരുന്നു, അതായത് പപ്പായ. അത് ചീഞ്ഞു പോയി, എന്താ പറ്റിയെന്നറിയില്ല. അതാ ഇവിടെ ഒരു ചാമ്പയ്ക്ക ഉണ്ടായിരുന്നു. പക്ഷെ അത് അതിപ്പോൾ ഞാൻ ആക്ച്വലി ഈ വീഡിയോ കൊണ്ട് വന്നപ്പോഴാണ് കാണുന്നത്. അതിന് ഇലയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് കാണുന്നില്ല. അപ്പോൾ അതൊരു കമ്പായി നിൽക്കുന്നുണ്ട്. അപ്പം ഇനി അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അത് ശ്രദ്ധിച്ചില്ല എന്ന് തോന്നുന്നു, അത് ശ്രദ്ധിച്ചില്ല എന്തായാലും, അതായിരിക്കാം. അല്ലെങ്കിൽ ഇത് പുള്ളി അത് റെഡിയാക്കേണ്ടതാണ്. ഇനി ഇവിടെ ഒരു വാഴയുണ്ട്. പിന്നെ രണ്ട് തന്നെ മുളച്ച് വന്ന രണ്ട് ചേനയൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, വീടിൻ്റെ പുറകുവശം കംപ്ലീറ്റ് റബ്ബറാണ്. പിന്നെ ഇത് ഞാൻ ഇവിടെ വരുന്ന ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ഒരു കുഞ്ഞ് പേര ഒരു ഹാഫായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ അപ്പുറത്തെ വീട്ടിലൊക്കെ പോയി പേര പൊട്ടിക്കുമ്പോൾ ഞങ്ങൾ പറയുമായിരുന്നു, നമുക്ക് പേരയ്ക്ക കഴിക്കണമെങ്കിൽ എന്ത് കഷ്ടം, അവിടെ മരം മാത്രമേ ഉള്ളൂ, പേരയ്ക്ക ഇല്ല എന്നൊക്കെ പറഞ്ഞ്. അവസാനം ദാ ഈ വർഷം പേരയ്ക്കയൊക്കെ ഉണ്ടായി. പക്ഷെ ആയിട്ടില്ല, വരുന്നതേ ഉള്ളൂ. എല്ലാ ദിവസവും ആദ്യക്കൂട്ടം വന്ന് നോക്കും പേര ആയിട്ടുണ്ടോയെന്ന്. ഞാനും നോക്കും, ഒട്ടും മോശമല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേരയ്ക്ക. അങ്ങനെ ദാ പേരയ്ക്ക മരം, പേരമരം ദാ ഇത്രയേ ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് വീണ്ടും ചെടികളുണ്ട് കേട്ടോ. നമ്മൾ പുറകുവശത്തല്ലേ, ഇനി വീണ്ടും നമ്മൾ ഫ്രണ്ടിലേക്ക് പോവാണ്. ദാ അടുത്ത തെങ്ങ്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു മാവുണ്ട്, ഒരു ഒരു ഓറഞ്ച് കളർ ചെമ്പരത്തിയുണ്ട്. അതിൻ്റെ ഇടയിൽ മറ്റേ മഞ്ഞ കോളാമ്പി എന്ന് പറയുന്നൊരു പൂവുണ്ടല്ലോ, കോളാമ്പി. എല്ലായിടത്തും അങ്ങനെയാണോ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഇത് കണ്ടോ, മഞ്ഞ കളർ കോളാമ്പി പൂവുണ്ട്. അതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ ഡിസൈനുള്ള ചെടികളും ഇലയൊക്കെ ഉണ്ട്. പിന്നെ ദാ ഇത് ഈ ഇപ്പോൾ കാണിക്കുന്ന ഈ ഇല കണ്ടോ, ഇതിപ്പോൾ വലിയൊരു മരം മരം പോലെ ആയിട്ടുണ്ട്. ഇത് ശരിക്കും ഇത് ചട്ടിയിലിരുന്നതാണ്. അപ്പോൾ വലിയൊരു കാറ്റത്ത് ഇതിൻ്റെ വെയിറ്റ് കാരണം ആ ചട്ടിയോടെ മറിഞ്ഞു പോയപ്പം പുള്ളി അതെടുത്ത് മാറ്റി അവിടെ ഫിറ്റ് ചെയ്തു. പിന്നെ ഇവിടെ ഒരു ടാങ്ക് ഇരിക്കുന്നുണ്ട്. അത് അനിയൻ്റെ വീട് പണി നടക്കുന്ന കാരണം ഈ ടാങ്ക് ഇവിടെ വെച്ച് വെള്ളം കണക്ട് ചെയ്ത് താഴത്തേക്ക് എടുക്കുന്നതാണ്. ഇവിടെയുണ്ട് ഒരു മാവ്. ഈ മാവ് മറ്റേ മാവെല്ലാം ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അതിൻ്റെ ഇടയിൽ കണ്ടോ ചെടികളൊക്കെ ഉണ്ട്, തുളസിയുണ്ട്, അതിൻ്റെ ഇടയിൽ തെച്ചിയുണ്ട്, എന്തൊക്കെയോ ഉണ്ട് അതിൻ്റെ ഇടയിൽ, പനിക്കൂർക്കയൊക്കെ ഉണ്ട്. ഇത് ഈ മാവിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് മാങ്ങ പൊട്ടിച്ച് വീട് പണി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു ചേട്ടൻ വീട് പണിയുടെ സമയത്താണത് വച്ചത് ഈ മാവ്. നീലൻ മാവ് എന്നാണ് ഇതിൻ്റെ പേര്. മാങ്ങ പറിച്ച് ഞങ്ങൾ അച്ചാറിട്ടു, അത് കൂടാണ്ട് പഴുത്തു കഴിച്ചു. കൊച്ചു മാവാണ് അത്, ചെമ്പരത്തി. പിന്നെ അടുത്ത് നിൽക്കുന്നത് ഇവിടെ എന്താ പറയുന്നത്, നമ്മുടെ അവിടെ ഈറ്റാന്നോ അങ്ങനെ എന്താ പറയുന്നതെന്ന് തോന്നുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ചെടികൾ ഓരോന്നായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലൊരു ക്രിസ്മസ് ട്രീ പോലെ ഒരു ട്രീ, എനിക്കതിൻ്റെ പേരറിയില്ല, അത് വെച്ചതാണ്. പക്ഷേ ഞങ്ങൾക്കത് കണ്ടോ ഇതിൻ്റെ ഇടയിലുണ്ട്, അത് വാടിപ്പോയി, എന്തുകൊണ്ടാണെന്നറിയില്ല, അമിതമായ പരിപാലനം കൊണ്ടാണോ എന്നും അറിയത്തില്ല. ഞാൻ കാണിച്ചു തരാം. ഏതാ ഞങ്ങളിനി ക്രിസ്മസിന് എന്താ പറയുക ഡെക്കറേറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ആദ്യക്കൂട്ടൻ്റെ ഇഷ്ടപ്രകാരം ഒരു കൊല്ലം മുമ്പ് വെച്ചതാണ് ഈ സാധനം. പേരെനിക്കറിയത്തില്ല, അതത്ര ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതിൻ്റെ ഇടയിലൊരു തെച്ചിയുണ്ട്. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഇപ്പോഴത്തെ എല്ലാ വീടുകളിലും കാണാം അല്ലേ. ഇത് തീരെ ചെറുതായിരുന്നു കേട്ടോ. അതിന് ആക്ച്വലി എനിക്ക് തോന്നുന്നു നല്ല വെയിൽ വേണം. അങ്ങനെ വെയിലത്ത് നിന്ന് നിന്ന് ഇത്രയും വലുതായതാണിത്. അപ്പോൾ നമ്മളുടെ പൂന്തോട്ടത്തിൻ്റെ കഥ ഇവിടെ അവസാനിക്കുന്നതാ. ഈ താഴത്തേക്ക് പോകുന്നതാണ് മെയിൻ റോഡിലേക്കുള്ള വഴി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.